കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിയുക്ത മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പ നമ്പൂതിരിപ്പാടാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയായി, ഗുരുവായൂരപ്പന്റെ യശോദമ്മയായി രണ്ടാം തവണയാണ് കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്, അദ്ദേഹത്തിന് പറയുവാനുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് കേൾക്കാം. മേൽശാന്തി നമസ്കാരം.
നമസ്കാരം.
മേൽശാന്തി, നമുക്ക് ഇപ്പോൾ മേൽശാന്തിയായിട്ട് ഗുരുവായൂരപ്പൻ നറുക്കെടുത്ത് കിട്ടിയല്ലോ. ഇത് നമ്മൾ എത്രാമത്തെ പ്രാവശ്യമാണ് ഇവിടെ അപേക്ഷ കൊടുക്കുന്നത്? ആ നറുക്കെടുത്ത് കിട്ടി നമ്മളാണ് മേൽശാന്തി എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ എന്താണ് തോന്നിയത്? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
എനിക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് മേശാന്തിയായിട്ട് നറുക്കിട്ട് കിട്ടിയത്. ഇതേപോലെ ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് കൂടി. അതിനുശേഷം രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷം പിന്നെ അപേക്ഷിക്കാൻ പാടുള്ളൂ. ആ സമയത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടോ മൂന്നോ തവണ അപേക്ഷിക്കലുണ്ടായി. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു കുറച്ച് ഇതായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അപേക്ഷിച്ചു, ഇപ്രാവശ്യം അപേക്ഷിച്ചു. ഞാൻ അപേക്ഷ കൊടുക്കലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇൻ്റർവ്യൂവിന് അന്ന് വന്നിരുന്നു. ഗുരുവായൂരപ്പനെ തൊഴുത് ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് ഞാൻ എൻ്റെ ഞാൻ ഇപ്പം നെല്ലുവായിലെ മേശാന്തിയാണ്. അപ്പോൾ വൈകുന്നേരം നട തുറക്കെത്തണം. അപ്പം എൻ്റെ ആദ്യം കഴിഞ്ഞപ്പോൾ പിന്നെയും ഒന്നൊന്നര ആവുമല്ലോ ഈ നറുക്കെടുപ്പ് കഴിയാം. അപ്പോൾ എത്തി വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴേക്കും നെല്ലുവായ ക്ഷേത്രം നട തുറക്കണം. അപ്പോൾ അമ്പലത്തിലേക്ക് പോകണം. അപ്പം ഞാൻ ഗുരുവായൂരപ്പനെ പുറത്തുനിന്ന് തൊഴുത് ഇല്ലത്തേക്ക് പോകാനുണ്ടായത്. ഇല്ലത്തെത്തി ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയ്ക്ക് ഉള്ളിൽ ഇല്ലത്തെത്തിയിരുന്നു. ഒരു കഷ്ടി ഒന്നേ മുക്കാൽ രണ്ട് മണി സമയത്താണ് ഗുരുവായൂരിൽ നിന്നും ചെയർമാൻ അദ്ദേഹം വിളിച്ച് ഇങ്ങനെ നറുക്കെടുപ്പിൽ അടുത്ത ഗുരുവായൂർ മേശാന്തിയായിട്ട് അങ്ങനെയാണ് തെരഞ്ഞെടുത്തുന്നത് എന്ന് പറഞ്ഞ് എന്നെ ഫോണിൽ വിളിക്കാനുണ്ടായത്. ആ സമയം എനിക്ക് എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, എല്ലാ കാരണവന്മാരും ഗുരുക്കന്മാരുടെ അനുഗ്രഹം. എനിക്ക് ആ സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാനിപ്പോൾ എങ്ങനെയാത് പറഞ്ഞ് അറിയാന്നുള്ളത് എനിക്ക് അറിയില്ല. അതൊക്കെ ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ഈ മേൽശാന്തി ഈ പൂജാതി കാര്യങ്ങളൊക്കെ പഠിച്ചത് എത്രാമത്തെ വയസ്സ് മുതൽ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്? ആരൊക്കെയാണ് നമ്മുടെ ഗുരുക്കന്മാർ? എങ്ങനെയാണ് ഇതിൻ്റെ പഠന രീതികളും മറ്റതൊക്കെ? ഗുരുവായൂരമ്പലത്തിൽ ആകുമ്പോൾ ഒരു പ്രത്യേക ചിട്ടയാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്.
ചിട്ട പഠിച്ചു.
ആ ചിട്ടകളെ പറ്റിയിട്ടോ നമ്മുടെ ഗുരുക്കാരന്മാർ ആരൊക്കെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കാമല്ലോ.
ഞാൻ കുട്ടിക്കാലം മുതൽക്ക് സ്കൂൾ പഠിക്കുന്ന കാലം മുതൽക്ക് തന്നെ അച്ഛൻ്റെ കൂടെ അങ്ങനെ പനങ്ങാട്ടുകര കാർത്യായനി ക്ഷേത്രത്തിൽ ഇങ്ങനെ സഹായിക്കാനും ഇതിനൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ശിവേലികളുള്ള ക്ഷേത്രമാണ്. അപ്പോൾ കീഴ്ശാന്തിയൊക്കെ ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ തടമ്പൊക്കെ എടുക്കും, അച്ഛൻ്റെ കൂടെ രാവിലെ കുളിച്ച് വരും. കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു പത്താം ക്ലാസ് ആ സമയങ്ങളിലൊക്കെ അതിനായിട്ട് മുമ്പായിട്ട് തന്നെ പോകാറുണ്ടായിരുന്നു. പിന്നെ അവിടെ ശാന്തിയായിട്ട് ഞാൻ അവിടെ ദേവസ്വം ബോർഡിൽ അങ്ങനെ അവിടെ കയറുകയാണ് ഉണ്ടായത്. അച്ഛൻ്റെ അടുത്ത് പൂജ പഠിച്ചു. അച്ഛനാണ് എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശിവേലിയായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരലും കാര്യങ്ങളൊക്കെ അച്ഛനായിട്ടാണ് ഉണ്ടായി. പിന്നെ ഞാൻ വലിയ പൂജയും ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടും ഇതിനൊക്കെയായിട്ട് മുണ്ടേരി ശ്രീധരേട്ടൻ, പാറമേക്കാവിൽ മേശാന്തി, അദ്ദേഹം കുറേ ആൾക്കാരെ പഠിപ്പിക്കലും ഒക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയിട്ടാണ് വലിയ പൂജയും ഈ ഇതൊക്കെ ശീലിക്കലും ഒക്കെ ഉണ്ടായി. രാവിലെ പോവും, അവിടെ പോയി പഠിക്കും, വൈകുന്നേരം വരും, അങ്ങനെയൊക്കെ ആയിട്ട് ആയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഗുരുവായൂർ ചിട്ടകളെ പറ്റിയിട്ട് എനിക്ക് രണ്ടാ കുറച്ചൊക്കെ ഇങ്ങനെ പലരും പറഞ്ഞത് കേട്ടിട്ടും ഒക്കെ ആയിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനേഴില് വന്ന് മേശാന്തിയായിട്ട് കിട്ടിയപ്പോഴാണ് കൂടുതലും അവിടെ വന്ന് പിന്നെ തന്ത്രി അദ്ദേഹമാണല്ലോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും കാര്യങ്ങളും. അങ്ങനെയാണ് ഞാൻ അവിടുത്തെ ചിട്ടകളെ പറ്റിയിട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കിയത്. ആദ്യം ചെല്ലുമ്പോൾ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ചില അവിടുത്തെ ശുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഇതാ ഇതാണല്ലോ. ഭജന ഇരിക്കുമ്പോൾ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ആരും തൊടാൻ പാടില്ല, ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കണം. അവിടെ ഗുരുവായൂരപ്പൻ്റെ മേശാന്തി ആയതിനു ശേഷമല്ലേ അവിടുത്തെ ആ ഒരു ശുദ്ധവും കാര്യങ്ങളും ആവുള്ളൂ. അപ്പോൾ അതൊക്കെ പിന്നെ അന്ന് വന്ന ശേഷം പലരും പറഞ്ഞു കേട്ടിട്ടും ഒക്കെ ആയിട്ട് അതനുസരിച്ചിട്ട് അങ്ങനെ എനിക്ക് അങ്ങോട്ട് ഇതാവുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ നമ്മൾ പൂജകളും മറ്റൊക്കെ പഠിക്കുന്നതിനൊപ്പം തന്നെ മേൽശാന്തി നല്ലൊരു കലാകാരനാണെന്ന് കേൾക്കുന്നുണ്ട്. മദ്ദളം അഭ്യസിച്ചു, അങ്ങനെയൊക്കെ അതിൽ ഇങ്ങനെ പടിപടിയായിട്ട് കയറി വരുന്നൊരു കലാകാരനാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എവിടെ നിന്നാണ്, എപ്പം മുതലാണ് ഈ മദ്ദളം വാദ്യമൊക്കെ പഠിക്കലൊക്കെ ഉണ്ടായത്, എങ്ങനെ?
ഞാൻ പഠിക്കൽ അവിടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അവിടെ പനങ്ങാട്ടുകര ഒരു ശ്രീദുർഗ കലാനിലയം എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബ്രാഹ്മണിയമ്മ കൈകൊട്ടിക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവിടെ അങ്ങനെ വാദ്യം കാര്യങ്ങൾ പഠിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മോഹം കാരണം അപ്പോൾ അടുത്ത് തന്നെയാണത് ഇല്ലത്തിൻ്റെ. അപ്പോൾ കലാമണ്ഡലം നാരായണ നമ്പീശൻ ആണ് അതിൻ്റെ ആദ്യമായിട്ട് എനിക്ക് മദ്ദളം കൊട്ടും കേളിയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച അദ്ദേഹമാണ് എൻ്റെ ഗുരുനാഥൻ. പിന്നെ ഒരു ഒന്നോ രണ്ടോ മാസം അദ്ദേഹം ഈ വിദേശ പര്യടനം ഒക്കെ ആയിട്ട് കലാമണ്ഡലമായിട്ട് പോകുമ്പോൾ അദ്ദേഹം മറ്റേ ഗിരീഷ് സ്വാമിയുടെയും മറ്റേ പുട്ടിപ്പൊതുവാളാശാൻ്റെയൊക്കെ ശിഷ്യനാണ്, കലാമണ്ഡലത്തിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം അവിടെ വന്ന് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നൊരു പുരുഷോത്തമൻ ഗുരുവായൂർ അടിയന്തരക്കാരനായിരുന്നു. പിന്നെ ഒരു പ്രകാശൻ, ഞങ്ങൾ ഒരു ആറേഴ് പേരുണ്ടായിരുന്നു. പക്ഷെ അതിലൊരു ഞങ്ങൾ മൂന്ന് പേരാണ് അതിലിങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് മാസം കലാമണ്ഡലം നാരായണൻ നായർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ ഇദ്ദേഹം ഇല്ലാത്ത സമയത്ത് അവിടെ പോയി കുറച്ച് അഭ്യസിക്കലും സാധകം ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ തല രാത്രി പോവും, സാധകം കാര്യങ്ങൾ കഴിഞ്ഞ് നെല്ലുവായിന്ന് അങ്ങനെ രാവിലെ ശിവേലി അമ്പലയ്ക്ക് എത്താവുന്ന രീതിയിൽ അങ്ങനെയൊക്കെ പഠിച്ചിരുന്നു. പിന്നെ കപ്ലിങ്ങാട് വാസനപുരടുത്ത് പഞ്ചവാദ്യത്തിനെ പറ്റിയിട്ടും ഒക്കെ ആയിട്ട് അഭ്യസിച്ചും ചെർപ്പുളശ്ശേരി ശിവൻ ശൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹം ഇവിടെ വന്ന് അങ്ങനെ അഭ്യസിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് പേരായിട്ടുള്ള അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ടായിരുന്നു. പിന്നെ പരിപാടികൾക്ക് അത്യാവശ്യമൊക്കെ പനങ്ങാട്ടൂരുള്ള കാലത്തൊക്കെ ഞാൻ ധാരാളം പരിപാടികൾക്ക് പോയായിരുന്നു. ഇപ്പോൾ ഒരു എട്ട് പത്ത് കൊല്ലമായിട്ട് അങ്ങനെ പറയാം. എന്നാലും അത്യാവശ്യം അവിടെ ഉള്ള പരിപാടികൾക്കൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഈ കലാപരമായിട്ടുള്ള അതിലേക്ക് ഗുരുവായൂർ, താലപ്പൊലിക്ക് അങ്ങനെയുള്ള പല പിന്നെ പരിപാടികൾക്കൊക്കെ ഞാൻ ധാരാളം ഇവിടെ വന്ന് മുമ്പൊക്കെ കൊട്ടിയിട്ടുണ്ട്. പിന്നെ ചോറ്റാനിക്കര കിട്ടി ഒരു കൊല്ലം. അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങിയപ്പോൾ അമ്പലമൊക്കെ ആകുമ്പോൾ രാവിലെ പോയി പരിപാടിക്ക് പോകാനും അമ്പലത്തിലുള്ള ഒരു ഇത് കാരണം ഞാൻ പിന്നെ കുറച്ചങ്ങോട്ട് കുറച്ച് പിന്നെ എൻ്റെ ഇടയിൽ ഗുരുവായൂർ മേശാന്തിയായിട്ട് രണ്ടായിരത്തി പതിനേഴില് കിട്ടി. അപ്പോൾ അതൊക്കെ ആയപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളായപ്പോൾ പിന്നെ അങ്ങനെ കുറച്ചൊന്ന് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ നിന്നിട്ട് മദ്ദളം കൊട്ടിയപ്പോൾ ഗുരുവായൂരപ്പന് തോന്നിയിട്ടുണ്ടാവും അവിടെ നിന്ന് കൊട്ടിയാൽ പോരാ, എൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് മേശാന്തിപ്പണി അന്ന് നമ്മളെ ഭഗവാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാവുക.
ഉണ്ടായി വിളിച്ചിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ ഈ ധന്വന്തരി അവിടെ മേൽശാന്തിയായിട്ട് ഇപ്പോൾ എത്ര കാലമായി? അവിടുത്തെ ചില ചെറുതായിട്ടൊരു ചിട്ടവട്ടങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അവിടെ ഞാൻ അവിടെ വിയ്യൂർ ശിവൻ്റെ അമ്പലത്തിലായിരുന്നു മേശാന്തിയായിട്ട് ഉണ്ടായിരുന്നത്. കാരണം ചോറ്റാനിക്കര കഴിഞ്ഞ് വിയ്യൂർ ശിവൻ്റെ അമ്പലത്തിൽ മേശാന്തിയായിട്ട് ഇരിക്കുമ്പോഴാണ് ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞ് അഞ്ച അഞ്ചര കൊല്ലത്തോട് കൂടിയിട്ടാണ് ഗുരുവായൂർ മേശാന്തിയായിട്ട് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ദേവസ്വം ലീവായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വീണ്ടും വിയ്യൂർ ക്ഷേത്രത്തിലായിരുന്നു ഒരു ആറ് കൊല്ലമായിട്ട്. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനപ്രകാരം എന്നെ നാല് മാസം മുമ്പെയാണ് നെല്ലുവായ ദേവസ്വം ധന്വന്തരി ക്ഷേത്രത്തിലെ മേശാന്തിയായിട്ട് നിയമിച്ചത്.
ധന്വന്തരിയുടെ
നവംബർ പതിനഞ്ചാം തീയതിയാണ് അവിടെ ചാർജ് എടുത്തത്. അപ്പോൾ ഏകാശര തൊട്ട് ഒരു മാസം മുമ്പേ അവിടെ ഉണ്ടായി. ആ സമയങ്ങളിൽ അവിടെ ഉദയാസന പൂജയും കാര്യങ്ങളുള്ള സമയമായിരുന്നു. ഇപ്പോൾ അവിടുത്തെ ചിട്ടവട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്ക് നട തുറന്ന് അഭിഷേകം, നൈവേദ്യം കാര്യങ്ങൾ കഴിഞ്ഞാൽ രാവിലെ ഇപ്പോൾ വെണ്ണ ചാർത്തിലാണ് അവിടെ പ്രാധാന്യം. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ബുക്കിംഗ് ആണെന്നാണ് പറഞ്ഞത് ഓരോ ഭക്തന്മാർക്ക്.
ആ ഈ വെണ്ണ ചാർത്തൽ രാവിലത്തെ നേരം അത് ചാർത്തണം.
ആ രാവിലത്തെ നേരമാണ് അത് ചെയ്യുക. അപ്പോൾ ഒരു ആറേ മുക്കാലോട് കൂടിയിട്ട് വെണ്ണ ചാർത്തൽ കഴിഞ്ഞാൽ രാവിലെ ഉഷനേദ്യമുണ്ട്. ആ നേദ്യം കഴിഞ്ഞാൽ പിന്നെ സാധാരണ ആ രാവിലത്തെ പൂജ, ശിവേലി കാര്യങ്ങളൊന്നുമില്ല ഇല്ല.
അവിടെ ശിവേലി അങ്ങനെ ഇല്ലല്ലോ.
അപ്പോൾ രാവിലത്തെ പൂജ എട്ട് മണിക്ക്, പിന്നെ ഉച്ചപൂജ പത്ത് മണി സമയത്ത്. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളും. പതിനൊന്നര വരെ ഉണ്ട് അവിടെ. ധാരാളം ഭക്തജനങ്ങൾ അവിടെ വരുന്നുണ്ട്. അവിടെ ഇപ്പോൾ രാവിലത്തെ പൂജയ്ക്ക് മുക്കുടി നേദ്യം,
അത് മുക്കുടി നിവേദ്യം എപ്പോഴാണ്?
രാവിലെ യഥാർത്ഥ പൂജയ്ക്ക് നേദിക്കുന്നത് ഭഗവാന് നേദിക്കുന്നത്. തറപ്പള്ളിയിൽ കീഴ്ശാന്തി ഉണ്ടാക്കിയിട്ട് അത് രാവിലെ അവിടെ ധന്വന്തരിമൂർത്തിക്ക് നേദിക്കും. അത് പ്രാധാന്യമാണ്. ഈ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളും അങ്ങനെയൊക്കെ ഉള്ള ഈ ധാരാളം ഭക്തജനങ്ങളത് ഷീട്ടാക്കാറുണ്ട്, അസുഖങ്ങൾ മാറാറുണ്ട്. പിന്നെ അട്ടയും കുഴമ്പും അവിടെ ഒരു പ്രാധാന്യമാണ്. അസുഖങ്ങളില്ലാണ്ടിരിക്കാനും ഇതിനൊക്കെയായിട്ട് ഭക്തജനങ്ങൾ ഷീട്ടാക്കി നടക്കിൽ കൊണ്ടുവന്ന് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കിൽ വയ്ക്കും ധാരാളം. പിന്നെ ഈ ധന്വന്തരി മൂർത്തി പറഞ്ഞ ഈ അസു ഇതിൻ്റെയൊക്കെ ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അങ്ങനെയൊക്കെയാണ്. പിന്നെ വൈകുന്നേരം അഞ്ച് മണിക്ക് തുറന്ന് ദീപാരാധന, പിന്നെ അത്താഴ പൂജ, ഇതൊക്കെയാണ് അവിടുത്തെ ചിട്ടവട്ടങ്ങൾ.
അപ്പോൾ ധന്വന്തരി മൂർത്തി അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം വെണ്ണ ചാർത്തലും മുക്കുടി നിവേദ്യവും ഈ കുഴമ്പും അട്ടയും വെക്കുക, അതാണ് ഏറ്റവും കൂടുതലൊരു പ്രാധാന്യം പറയണത്.
ആ ആ പ്രാധാന്യം
അത് വന്ന് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ രോഗദുരിതങ്ങളും എല്ലാം തീർന്ന് നല്ലൊരു ഐശ്വര്യമായിട്ട് വരും എന്ന് പറയണം.
തീരും തീരും. ആ അതെ അതെ അങ്ങനെയാണ്. അത് ഒരുപാട് ഭക്തജനങ്ങൾക്ക് അതിനുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ
ഇപ്പോഴും ധാരാളം പുറമേ നിന്നുള്ള ആൾക്കാരും നല്ല വഴിപാടുകൾ ധാരാളം അവിടെ നടക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഈ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ട് ചുമതല എടുക്കുകയാണല്ലോ. അപ്പം നമുക്കിപ്പോൾ അതിനെപ്പറ്റി എന്തോ ഒരു വലിയൊരു വേവലാതി അങ്ങനെ വല്ലതൊക്കെ തോന്നുന്നുണ്ടോ? അതോ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്താണ് അതിനെപ്പറ്റി നമുക്കൊരു
എനിക്കങ്ങനെ വേവലാതിയൊന്നുമില്ല. ഗുരുവായൂരപ്പനായിട്ട് എന്നെ വിളിച്ചു, രണ്ടാമതും അദ്ദേഹം വിളിച്ച വിളിപ്പിച്ചതാണ്.
രണ്ടാമത് വിളിപ്പിച്ചതാണ്.
അത് ആറു മാസക്കാലം വേറെ ഒന്നും എനിക്കില്ല. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ അതിനുള്ള ആരോഗ്യം ഒക്കെ ഗുരുവായൂരപ്പൻ തരട്ടെ എന്നാണ് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് ഭംഗിയായിട്ട് എനിക്ക് നിവർത്തിക്കാനും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എനിക്കും ഉണ്ടാവണം എന്ന് മാത്രമേ ഇപ്പോൾ ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ മേൽശാന്തിയായിട്ട് ഒന്നാം തീയതി ചാർജ് എടുത്ത് ആറുമാസക്കാലം ബ്രഹ്മചര്യത്തോട് കൂടിയിട്ട് ഗുരുവായൂരപ്പൻ്റെ പാദസേവ ചെയ്ത് ഗുരുവായൂരപ്പൻ്റെ ഒരു യശോദമ്മമാതിരി നിത്യനിദാന ചടങ്ങുകളെല്ലാം നടത്തി ഭഗവാനെ ഊട്ടിയും ഉറക്കിയും ഗുരുവായൂരപ്പൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടും ഭഗവാനെ ശുശ്രൂഷിച്ച് ആ ആറുമാസക്കാലവും മേൽശാന്തിക്ക് യാതൊരു കുറവുമില്ലാതെ എല്ലാം നല്ലപോലെ നടത്തുവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം.